ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്നേഹ നമസ്കാരം. ഞാൻ ശ്രീജേഷ് നാരായണൻ. ശ്രീമദ് ഭഗവത്ഗീതയിലെ രണ്ടാം അധ്യായത്തിലെ ശ്ലോകങ്ങളാണ് നമ്മളിപ്പോൾ ഇവിടെ എടുത്തുകൊണ്ടിരിക്കുന്നത്. യുദ്ധത്തിന് വന്നിട്ട് വിഷമിച്ചിരിക്കുന്ന അർജുനനോട് ഭഗവാൻ പറയുകയാണ്, നീ യുദ്ധത്തിന് വന്നിട്ടിങ്ങനെ യുദ്ധത്തിനൊരുങ്ങിയ ശേഷം ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് നല്ലതല്ല. അധ ച്വീത്വമിമം ധർമ്മ്യം സംഗ്രാമം ന കരിഷ്യസി തതഃ സ്വധർമ്മം കീർത്തിം ച ഹിത്വാ പാപമാപ്സ്യസി. അർജുനനോട് പറയുകയാണ്, അർജുനനോട് ഭഗവാൻ പറയണ എന്താ പറയണത്? അഥ ഇനി യുദ്ധത്തിനൊരുങ്ങിയ ശേഷം ധർമ്മ്യം ധർമ്മയോഗ്യമായ ഇമം സംഗ്രാമം ഈ യുദ്ധത്തെ തം നീ നകരിഷ്യസി ചെയ്ത് ചെയ്യാതിരുന്നാൽ തത അതുകൊണ്ട് സ്വധർമ്മം സ്വധർമ്മത്തെയും നിനക്ക് ചേർന്ന ധർമ്മത്തെയും കീർത്തിം ച കീർത്തിയെയും ഹിത്വാ കളഞ്ഞ് ത്വം പാപം നീ പാപത്തെ അവാപ്സ്യസി പ്രാപിക്കും. അതായത് യുദ്ധം ചെയ്യാൻ വേണ്ടി വന്നിട്ട് അത് ചെയ്തില്ലെങ്കിൽ നിനക്ക് നിന്റെ കീർത്തിക്കത് ദോഷമാണ്, നിനക്ക് പാപമാണ് ബാധിക്കുക. കാരണം ഇത് ധർമ്മയുദ്ധമാണ്, ധർമ്മത്തിന് വേണ്ടിയിട്ടുള്ള യുദ്ധമാണ്. കൗരവാദികൾ അവരധർമ്മത്തിൻ്റെ പക്ഷക്കാരാണ്. അധർമ്മം പ്രവർത്തിക്കുന്നവരെ ധർമ്മത്തെ നിലനിർത്തുന്നതിന് വേണ്ടി അധർമ്മത്തെ ഇല്ലാതാക്കുക എന്നുള്ളത് ശ്രേഷ്ഠന്മാരുടെ കർമ്മമാണ്. അകീർത്തിം ചാപി ഭൂതാനി കഥയിഷ്യന്തി തേ വ്യയാം സംഭാവിതസ്യ ചാകീർത്തിർ മരണാതിരിച്യതേ. അപീച്ഛ മാത്രമല്ല, ഭൂതാനി ജനങ്ങള് തേ നിന്റെ അവ്യയാം ഒടുങ്ങാത്ത അഥവാ നശിക്കാത്ത ദുഷ്കീർത്തിം ദുഷ്പേരിനെ കഥയിഷ്യന്തി ച പറഞ്ഞുകൊണ്ടേയിരിക്കുകയും ചെയ്യും. സംഭാവിതസ്യ ബഹുമാനിതന് അകീർത്തി ചീത്തപ്പേര് മരണാത് മരണത്തെക്കാളും അതിരുച്യതേ അതിദുഃഖമാകുന്നു. അപ്പോൾ ഭഗവാന് ഓരോരോ കാര്യങ്ങൾ അർജുനന് പറഞ്ഞു കൊടുക്കുകയാണ്. ത്രൈഗുണ്യ വിഷയാവേദാഃ നിസ്ത്രൈഗുണ്യോ ഭവാർജുന നിർദ്വന്ദ്വോ നിത്യസത്വസ്ഥോ നിർയോഗക്ഷേമ ആത്മവാൻ. ഹേ അർജുന, അല്ലയോ അർജുന, വേദാഹ വേദങ്ങൾ, നിസ്ത്രൈഗുണ്യ സത്വാദി ഗുണങ്ങൾ ബാധിക്കാത്തവനായി, നിർദ്വന്ദ്വ ദ്വന്ദ്വങ്ങളെ ജയിച്ചവനായി, നിത്യസത്വസ്ഥ സ്ഥിരമായ മനസ്സോടുകൂടിയവനായി, നിർയോഗക്ഷേമ യോഗക്ഷേമമില്ലാത്തവനായി, ആത്മവാൻ ആത്മപരായണനായി, ഭവ ഭവിച്ചാലും തീർന്നാലും. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.